നമ്മുടെ വണ്ടി ഇന്ന് 14,000 കിലോമീറ്റർ കംപ്ലീറ്റ് ചെയ്തു. ജിമ്നിയിൽ നിന്നുണ്ടായ ഒരു എക്സ്പീരിയൻസ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് എത്തിയത്. ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത സമയത്താണ് എനിക്കറിയുന്നത് അത് നമ്മുടെ ഫാമിലി പർപ്പസിന് സാധിക്കില്ല. ബാംഗ്ലൂരിൽ നിന്ന് നമ്മൾ നാട്ടിലേക്ക് ട്രാവൽ ചെയ്യുന്ന സമയത്താണ് ഈ ഒരു ഇഷ്യൂ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഒരു നെഗറ്റീവായിട്ട് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ,
ഹലോ my dear friends, എല്ലാവർക്കും Dreamy Wheels ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ Jimny 10,000 കിലോമീറ്റർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു കൊച്ചു റിവ്യൂ ആയിട്ടാണ് നമ്മൾ വന്നേക്കണേ. നാലുമലയിലാണ് നമ്മൾ നമ്മുടെ ജിമ്നിയുടെ 10,000 കിലോമീറ്ററിൻ്റെ റിവ്യൂ നമ്മൾ പറയുന്നത്. 10,000 കിലോമീറ്റർ ഓടിച്ചപ്പോൾ നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ടായിരുന്നു. അപ്പോൾ ആ വണ്ടി കൊണ്ട് നമ്മൾ അത്യാവശ്യം നല്ല ഓഫ് റോഡ് ചെയ്തു. നമ്മൾ Urumbhikara offroad ചെയ്തു, Nalumala ഓഫ് റോഡ് ചെയ്തു. ആ Nalumala ഓഫ് റോഡ് ചെയ്ത ശേഷമാണ് നമ്മുടെ വണ്ടി ഇവിടെ കിടക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇത്ര നാളത്തെ നമ്മുടെ എക്സ്പീരിയൻസ് കൊണ്ടുണ്ടായ കാര്യങ്ങളുമാണ് പറയാൻ പോണേ.
എന്നോട് ഒരുപാട് പേര് നമ്മുടെ ജിമ്നീനെ കുറിച്ച് കുറേ അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചു കേട്ടോ. എങ്ങനെയുണ്ട് ജിമ്നി യൂസ് ചെയ്തിട്ട്? യൂട്യൂബിലൊക്കെ ഓരോ കമൻസൊക്കെ വരാറുണ്ട്, നിങ്ങൾ റെക്കമെൻഡ് ചെയ്യണ്ടോ വാങ്ങാനായിട്ട്. നമ്മുടെ വണ്ടിയുടെ റിവ്യൂ ഒന്ന് ചെയ്യാനായിട്ട് ഞാൻ തുടങ്ങിയതാണ്. Nalumala കയറിയ ശേഷമാണ് നമ്മുടെ വണ്ടിയുടെ ആ റിവ്യൂ സ്റ്റാർട്ട് ചെയ്തത്. അവിടെ വെച്ച് ഞാനൊരു ഇൻട്രോ എല്ലാം പറഞ്ഞ് നിർത്തിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോണത്. നമ്മുടെ വണ്ടി ഇന്ന് 13,000, അതായത് ഓൾമോസ്റ്റ് 14,000 കിലോമീറ്റർ നമ്മൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തു. വളരെ വളരെയധികം ഒരു സന്തോഷമുണ്ട്. 14,000 കിലോമീറ്റർ ഞാൻ വണ്ടി ഓടിച്ചപ്പോൾ ജിമ്നിയിൽ നിന്നുണ്ടായ ഒരു എക്സ്പീരിയൻസ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് എത്തിയത്. Jimny എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലാഡർ ഓൺ ഫ്രെയിംസിൽ വന്നേക്കണ ഒരു SUV ആണ്. സുസുക്കി 1970 ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു വണ്ടിയാണ്. ഇത് നാലാമത്തെ മാറ്റവുമായിട്ടാണ് നമ്മുടെ ജിമ്നി ഇപ്പം നമ്മളിൽ നിൽക്കുന്നത്. 2018 ലോഞ്ച് ചെയ്തൊരു മോഡലാണ്. 2018 3 ഡോറായിട്ടാണ് ലോഞ്ച് ചെയ്തത്. ഇന്ത്യയിൽ വന്നപ്പോൾ ആ വണ്ടി 5 ഡോറായിട്ടാണ് നമുക്ക് കിട്ടിയത്. വലിയൊരു ഗുണമാണ്. നമ്മൾ ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ ഫാമിലി എണ്ണം കൂടുതലുള്ള ഒരു ആൾക്കാരാണ്. ഫാമിലീനെ സപ്പോർട്ട് ചെയ്യുന്ന വണ്ടിയായിരിക്കും അവരെപ്പോഴും ചൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാനും ഈ വണ്ടി എടുത്തത്. താറായിരുന്നു നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു 4 വീൽ ഡ്രൈവ് എന്ന് പറഞ്ഞ വാഹനം. താറ് വാങ്ങണം എന്നൊക്കെ ആഗ്രഹിച്ചിരുന്നു. താറൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത സമയത്താണ് എനിക്കറിയുന്നത് അത് നമ്മുടെ ഫാമിലി പർപ്പസിന് എനിക്ക് സാധിക്കില്ല. ബാംഗ്ലൂർ വർക്ക് ചെയ്താൽ ഞാൻ ഒരു ലോഡ് സാധനങ്ങളൊക്കെ ആയിട്ടായിരിക്കും ഞാൻ വീട്ടിൽ എൻ്റെ നാടായ തൊടുപുഴ വന്നിട്ട് പോകുമ്പോൾ തിരിച്ചു പോകുന്നത്. അങ്ങനെ ഒരു വലിയൊരു മെയിൻ കാര്യമായിരുന്നു കേട്ടോ നമ്മുടെ വണ്ടിയുടെ ബൂട്ട് സ്പേസ് ആണ്. അതുപോലെ തന്നെ ഞാൻ ഈ താറ് കൊണ്ടുവന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിക്കുന്ന സമയത്ത് എൻ്റെ അമ്മ ഏകദേശം 73 വയസ്സായ ആളാണ്. അപ്പോൾ ആൾക്ക് വണ്ടിയിൽ കയറാനായിട്ട് ട്രൈ ചെയ്തു, കയറാൻ പറ്റിയില്ല. അപ്പോൾ അതും എൻ്റെ ഒരു വലിയ കാരണമായിരുന്നു താറിനെ അതിൽ നിന്നും മാറ്റി നിർത്തേണ്ട ഒരു കാര്യം വന്നു.
ആ സമയത്ത് ഇന്ത്യയിൽ ഒരുപാട് വണ്ടികളുണ്ടെങ്കിലും നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ളൊരു വണ്ടി നമുക്കില്ലായിരുന്നു. ഇപ്പോൾ ഫോർച്യൂണറോ ജീറോ സ്പോട്ട് ഇങ്ങനെയുള്ള വണ്ടികളൊന്നും എന്നെ സംബന്ധിച്ച് അഫോർഡ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു വണ്ടി ഞാനിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ടൈമിലാണ് ജിമ്നി ഇന്ത്യയിൽ ലോഞ്ച് ആകണേ. ഞാൻ ജിമ്നി പോയി കണ്ടു, ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് നമ്മൾ ജിമ്നി സ്വന്തമാക്കിയത്. ജിമ്നി എടുക്കുന്ന സമയത്ത് ജിമ്നിക്ക് ഒരുപാട് ബുക്കിംഗ് ആയിരുന്നു. ആ സമയത്ത് നമുക്ക് വണ്ടി കിട്ടുക എന്നുള്ള ഏറ്റവും വലിയൊരു ചാലഞ്ചായിരുന്നു. ഞാനെടുത്ത സീറ്റ വേരിയൻ്റാണ്. എനിക്ക് ഇതിനകത്ത് കുറേ കാര്യങ്ങളൊക്കെ സാക്രിഫൈസ് ചെയ്യേണ്ടി വന്നു. ഇതിൽ വന്നുകൊണ്ടിരുന്നത് ഇതൊരു LED ലൈറ്റായിരുന്നു. അതുപോലെ തന്നെ ഹെഡ്ലൈറ്റ് വാഷർ, ഈ സാധനങ്ങൾ നമ്മുടെ വണ്ടിയിൽ മിസ് ചെയ്യുന്നു. നമുക്കൊരു അത്യാവശ്യത്തിന് ലൈറ്റ് ഈ ഹാലജനിൽ നിന്ന് നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ ഒരു ലൈറ്റ് ഫിറ്റ് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിലിരിക്കുന്നു. അതൊരു കാരണമാണ്. പിന്നെ നമ്മുടെ വണ്ടിയുടെ ഒരു ബിൽറ്റ് ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പ്രോപ്പർ ഒരു ലാഡർ ഓൺ ഫ്രെയിംസ് വണ്ടിയാണ്. കുറേ അധികം ഇഷ്യൂസൊക്കെ ഉണ്ടാവും, ബോഡി റോൾ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ വണ്ടിക്കും അത്യാവശ്യം ബോഡി റോൾ ഉണ്ട്. ഏറ്റവും അധികം ഫീൽ ചെയ്യുന്നത് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് ട്രാവൽ ചെയ്യുന്ന സമയത്താണ് ഈ ഒരു ഇഷ്യൂ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഈ വണ്ടി ഒരിക്കലും ഒരു സ്പീഡ് കാറായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റില്ല ഫ്രണ്ട്സ്. 80 to 120 kilometre സ്പീഡിലാണ് നമുക്ക് ഈ വണ്ടി ഒരു സേഫായിട്ട് നമുക്ക് ക്രൂസ് ചെയ്യാൻ പറ്റുള്ളൂ ഹൈവേയിൽ. അതിന് മേളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ സേഫ്റ്റി വളരെയധികം കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ നമ്മൾ ഈ ടേണൊക്കെ എടുക്കുമ്പോൾ വണ്ടിയുടെ ഒരു ഇഷ്യൂ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ സസ്പെൻഷൻ ഇത്ര സോഫ്റ്റാണ്. ഒരു കണക്കിന് പറയുകയാണെങ്കിൽ ഇത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഇതുപോലത്തെ ഈ റോഡിൽ നമ്മൾ ഓഫ് റോഡ് ചെയ്യുമ്പോൾ നമുക്ക് വളരെയധികം കംഫർട്ട് ചെയ്ത് തരുന്നുണ്ട്. നമ്മളൊരു ഹൈവേയിൽ യാത്ര ചെയ്യുമ്പോൾ ഈ ഒരു സോഫ്റ്റ്നെസ് നമുക്കൊരു നല്ല നെഗറ്റീവായിട്ട് വരാറുമുണ്ട്. ഇപ്പോൾ ഇത്രയും സോഫ്റ്റ് ആയതുകൊണ്ട് ടേൺ എടുക്കുമ്പോൾ വണ്ടി നല്ല ചെരിഞ്ഞ് പോകുന്ന ഒരു ഉണ്ടാകാറുണ്ട്. അത് നമുക്ക് നല്ലൊരു പേടിയും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഒരു ജിമ്നി ലവർ ആണെങ്കിൽ കുറേ കാര്യങ്ങൾ നിങ്ങൾ സാക്രിഫൈസ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇന്നൊക്കെ ഒരുപാട് ആക്സിഡൻറ്റിൻ്റെ വീഡിയോ ഒക്കെ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു കാരണങ്ങൾ കൊണ്ട് ആൾക്കാർക്ക് ഈ വണ്ടിയുടെ ഒരു സേഫ്റ്റി ഇഷ്യൂ അവർ വളരെയധികം കൺസേൺ ആണ്. ഇതിൻ്റെ ഒരു ബിൽറ്റ് ക്വാളിറ്റി എന്ന് പറയുമ്പോൾ എനിക്ക് അതൊരു നെഗറ്റീവായിട്ട് ഫീൽ ചെയ്തിട്ടില്ല ഇതുവരെ. സേഫ്റ്റി പരമായിട്ട് നമുക്ക് 6 എയർ ബാഗ് തരുന്നുണ്ട്, 2 സൈഡിൽ വരുന്നുണ്ട്, ഡ്രൈവർ സീറ്റും അതുപോലെ കോ ഡ്രൈവറിനും എയർ ബാഗ് വരുന്നുണ്ട്. ഞാൻ ഈ വണ്ടി എടുക്കുമ്പോൾ എനിക്ക് ഏറ്റവും അധികം ഒരു നെഗറ്റീവായിട്ട് തോന്നിയൊരു കാര്യം ഈ ടയറായിരുന്നു. കമ്പനി നമുക്ക് തന്നിരുന്ന ടയർ 95 ആയിരുന്നു ടയർ സൈസ്, 15 ഇഞ്ച് ടയറായിരുന്നു വന്നിരുന്നത്. അപ്പം ഞാൻ വണ്ടി എടുത്ത അന്ന് തന്നെ നമ്മൾ ഈ ടയർ ഞാൻ ചേഞ്ച് ചെയ്തു. 235/75 R15 എന്നൊരു ടയറിലേക്കാണ് ഞാൻ ചേഞ്ച് ചെയ്തത്. അതുകൊണ്ട് എനിക്ക് അതിൻ്റെ ഒരു കംഫർട്ട് കിട്ടുന്നതുകൊണ്ട് വണ്ടിക്ക് ഏകദേശം ഒരു 3 ഇഞ്ചോളം ഹൈറ്റ് നമുക്ക് കൂടുകയും ചെയ്തു. റോഡ് പ്രസൻസ് വളരെയധികം മാറ്റം, ഗ്രൗണ്ട് ക്ലിയറൻസും മാറ്റം നമുക്കുണ്ടായി.
ഫ്രണ്ട്സ്, നമുക്ക് ഇത്രയധികം സാധനങ്ങളെല്ലാം ക്യാരി ചെയ്ത് നമുക്ക് വളരെ സന്തോഷകരമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് ജിമ്നി. പോകേണ്ട ചെയറുകൾ, ബാക്കിയുള്ള ലഗേജുകളെല്ലാം ഉണ്ടാവും. അതുപോലെ തന്നെ നാട്ടിൽ നിന്ന് പോരുമ്പോൾ ഒരുപാട് സാധനങ്ങൾ, ചക്ക, മാങ്ങ, തേങ്ങ, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മുടെ വണ്ടിയുടെ ബാക്കിൽ നമുക്ക് കീപ്പ് ചെയ്ത് നമ്മുടെ പാസഞ്ചേഴ്സിന് യാതൊരു ശല്യവും ഇല്ലാതെ നമുക്ക് ഇരുന്ന് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. അതൊരു നല്ല ഗുണമാണ്. ഡ്രോബാക്ക് എന്ന് പറയാനായിട്ടുള്ള നമ്മുടെ പുറകിലത്തെ ലോവർ തൈ സപ്പോർട്ട് ഉണ്ടല്ലോ, അത് കുറച്ച് ലെങ്ത് കുറവാണ്. നമ്മൾ ഈ ലോങ് ജേണിയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു പ്രോബ്ലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വശം ഒരുപാട് ഗ്യാപ്പ് വന്നേക്കണോണ്ട് കുറച്ച് ബുദ്ധിമുട്ട് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ പുറകിലിരിക്കുന്ന. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതുവരെ പുറകിലിരുന്ന് യാത്ര ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. അപ്പം എനിക്ക് പറഞ്ഞു തന്നേക്കണ രമ്യൊക്കെയാണ്.
അത് എങ്ങനെയുള്ള
അങ്ങനെ ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിലും ആ നെഗറ്റീവ് വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് അവരത് ചെയ്തേക്കണത്. ജിമ്നിയുടെ ഒരു ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ തന്നെ എവിടെയെങ്കിലും യാത്ര പോകാമെന്ന് കൂട്ടുക, അല്ലെങ്കിൽ നമ്മൾ നാട്ടിലേക്കൊരു യാത്ര തിരിക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ ഒരു പകുതി വഴി ഓടിച്ച് നമ്മളൊരു ടയേർഡ് ആവുകയാണെങ്കിൽ വീട്ടിൽ കിടന്ന് ഉറങ്ങുന്ന പോലെ തന്നെ ഉറങ്ങാൻ പറ്റുന്ന ഒരു സൗകര്യം നമുക്ക് ജിമ്നി ചെയ്തു തന്നിട്ടുണ്ട്. വളരെയധികം കംഫർട്ട് നമുക്ക് തരുന്നു, അതൊരു കാര്യമാണ്. പക്ഷേ എനിക്ക് ഉണ്ടായ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ ഒരു അശ്രദ്ധ കൊണ്ടാണ്. ഞാനൊരു കല്ലിൽ നമ്മൾ കയറ്റി ഇറക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ ഈ ഫ്രണ്ടിലത്തെ മഡ് ഫ്ലാപ്പ് ഒന്ന് പറഞ്ഞു പോയായിരുന്നു കേട്ടോ. പിന്നെ ഈ വണ്ടിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ് കേട്ടോ. Rigid axle, coil spring suspension വളരെ വളരെ സൂപ്പറാണ്. ഓഫ് റോഡ് ചെയ്യാൻ വേണ്ടി വളരെ വളരെയധികം കംഫർട്ടാണ്. അതുപോലെ തന്നെ ബാംഗ്ലൂർ സിറ്റിയിൽ വണ്ടി ഓടിക്കുമ്പം വളരെയധികം കംഫർട്ടായിട്ട് നമുക്ക് ഈ വണ്ടി ഓടിക്കാൻ പറ്റും. അതായത് ഇതിൻ്റെ നാരോ വിട്ടാണ് ഏറ്റവും വലിയ പ്ലസ് പോയിൻറ്റ്. വണ്ടിയിലെ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ഈ വണ്ടിയുടെ വിട്താണ്. നാരോ വിട്ടായതുകൊണ്ട് നമുക്ക് പല സ്ഥലങ്ങളിൽ പോകുമ്പോഴും വളരെ വളരെ കംഫർട്ടായിട്ട്, ഫ്രണ്ട്സിനൊക്കെ താറൊക്കെ ഉണ്ട്, താറ് യൂസ് ചെയ്യുന്നവരാണ്. അപ്പോൾ ഈ താറും നമ്മുടെ വണ്ടിയും കൂടെ പോകുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് പല സ്ഥലത്തോടെയും നമുക്ക് ടേൺ ചെയ്ത് കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഗുണമാണ്. ഒരു പോസിറ്റീവ് ഉണ്ടെങ്കിൽ അതിന് വേറെ നെഗറ്റീവ് ഉണ്ട്. ഈ വണ്ടിയുടെ ടേണിങ് റേഡിയസ് മറ്റുള്ള വണ്ടികളെക്കാളും കൂടുതലാണ്. 5.7 മീറ്ററിലാണ് ഈ വണ്ടി നമുക്ക് ടേൺ എടുക്കാൻ പറ്റുള്ളൂ. നമുക്കൊരു ഇഷ്യൂ ആണ് ചില സാഹചര്യങ്ങളിലൊക്കെ.
ഏകദേശം ഒരു ക്വാർട്ടർ സർക്കിള് നമുക്കിതിന് പ്ലേ ഉണ്ട്. അപ്പോൾ ഈ പ്ലേ എന്തിനു വേണ്ടിയിട്ടാണ്? ഇത് ഒരു കണക്കിന് മറ്റുള്ളവർ പറയുമ്പോൾ ഇതൊരു നെഗറ്റീവായിട്ടും പറയും. പക്ഷേ എന്നെ സംബന്ധിച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചറാണ് ഈ പറയുന്ന പ്ലേ. അപ്പോൾ നമ്മൾ ഓഫ് റോഡ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ഈ വണ്ടി പോകുന്നതനുസരിച്ച് ഇതിങ്ങനെ ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു കാര്യത്തെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ജിമ്നി ഇതിനെ ഈ സ്റ്റിയറിങ്ങിൻ്റെ പ്ലേ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ ടയർ തിരിയുന്നതിനനുസരിച്ച് ഇതിൻ്റെ മുഴുവൻ എഫക്റ്റും നമ്മുടെ കയ്യിലേക്ക് വരേണ്ടതാണ്. ഇപ്പം നിങ്ങൾ കാണാം കേട്ടോ, ഈ മുന്നോട്ടുള്ള ഒരു ട്രെയിലെന്ന് പറഞ്ഞാൽ ഇത് നല്ലൊരു ഇളകി കിടക്കുന്ന ഒരു സ്ഥലമാണ്. എൻ്റെ കൈ വളരെ സ്റ്റേബിളായിട്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. എന്താണ് ജിമ്നിയുടെ ഒരു പ്ലസ് പോയിന്റ്? ഞാൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് കയ്യിലേക്ക് യാതൊരു വിധത്തിലുള്ള ഷോക്കും വരുന്നില്ല നമുക്ക്. 16 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് ഞാൻ ഈ വണ്ടി വാങ്ങുന്നത്. ഒരു ഹാൻഡ് റെസ്റ്റ് ഇവിടെ കൊടുക്കാമായിരുന്നു അല്ലേ മാരുതിക്ക്? ഇതിൻ്റെ വേറൊരു ഇഷ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രണ്ടിലത്തെ സീറ്റിന് വെയിറ്റ് സെൻസർ കൊടുത്തിട്ടുണ്ട്. എന്നാൽ പുറകിലത്തെ സീറ്റുകൾക്ക് രണ്ടെണ്ണത്തിനും വെയിറ്റ് സെൻസർ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഈ വണ്ടിയുടെ സീറ്റ് ബെൽറ്റ് റിമൂവ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അത് അതിൻ്റെ അലാം ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ജിംനിയിൽ നമുക്ക് മാരുതിക്ക് തരാമായിരുന്നു. പക്ഷേ അവരത് തന്നിട്ടില്ല. 1.5 ലിറ്റർ എഞ്ചിനാണ് ജിംനിക്ക് വന്നേക്കണേ. അതും ഒരു നാച്ചുറൽ ആസ്പിരേറ്റഡ് എഞ്ചിനാണ്. ഇതിന് ടർബോയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. വണ്ടിയുടെ പവർ എന്ന് പറയുന്നത് 103 BHP പവറും 134 NM ടോർക്കുമാണ് വന്നത്. അതുകൊണ്ട് നമുക്ക് ഹൈവേയിൽ നമുക്ക് പെട്ടെന്നുള്ളൊരു ഓവർടേക്കിംഗ് ഒക്കെ ചെറിയൊരു പ്രോബ്ലമായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. ഒന്നുകൂടെ ഡൗൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ വണ്ടിക്ക് സിറ്റിയിൽ കിട്ടുന്ന മൈലേജ് എന്ന് പറയുന്നത് ഒരു 9 കിലോമീറ്ററൊക്കെയാണ് നമുക്ക് വരുന്നത്. നമ്മൾ ഹൈവേയിൽ എനിക്ക് ഈ ടയർ ചേഞ്ച് ചെയ്തുകൊണ്ട് ആയിരിക്കാം എനിക്ക് മാക്സിമം എനിക്ക് 14.5 വരെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളൂ. നമ്മൾ ഈ വണ്ടി എടുക്കാൻ ചെല്ലുമ്പോൾ നമ്മൾ കാണുന്ന ഒരു സുന്ദരിയായിട്ടുള്ള ഒരു അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന പോലെയായിരിക്കും കാണുന്നത്. പക്ഷെ നമ്മളെ അതിനെ മേടിച്ചുകൊണ്ട് വന്നു കഴിയുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ആളൊരു പരുപരുത്ത സ്വഭാവമുള്ള ഒരാളായിരുന്നു എന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമുക്ക് ഈ വണ്ടിയുടെ ഗിയർ. നമുക്ക് ഈ വണ്ടി ഗിയർ ചേഞ്ചൊക്കെ വളരെ ഹാർഡാണ്. നമ്മൾ ഒരു ട്രക്കിൻ്റെയൊക്കെ ഏകദേശം ചേഞ്ച് ചെയ്യുന്ന ഒരു ഫീലായിരിക്കും നമുക്ക് കിട്ടുന്നത്. സ്റ്റിയറിംഗ് വീൽസ് ആണെങ്കിലും ബലമുള്ള സ്റ്റിയറിംഗ് ആണ്. ഇത് ശരിക്കും മെക്കാനിക്കൽ സ്റ്റിയറിംഗ് ആണ്. അതിനെ പവർ അസിസ്റ്റിങ് ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അതുകൊണ്ട് ഇപ്പം നമ്മൾ പറയും ഇതൊരു കൊച്ചു വണ്ടിയാണ്, എല്ലാവരും കമ്പയർ ചെയ്യുന്നത് വാഗണാറൊക്കെ ആയിട്ടാണ്. വാഗണാർ ഉപയോഗിക്കുന്ന പോലെ ലേഡീസിനൊക്കെ ഉപയോഗിക്കാമെന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ കുറച്ച് പ്രോബ്ലം ആവും. സോണിൽ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന ഒരാൾക്കാർ പെട്ടെന്ന് ജിമ്നിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്കിത് തീർച്ചയായിട്ടും ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ളവരാണ് ശരിക്കും ജിമ്നിനെ ഡീഗ്രേഡ് ചെയ്യുന്നത്. അവർ ഒരുപാട് Jimny അങ്ങനെയാണ്, ജിമ്നിക്ക് ഇങ്ങനെയാണ്, ജിമ്നിക്ക് ഇന്ന പ്രോബ്ലമാണ് എന്നൊക്കെ ഇങ്ങനെ ഒരുപാട് വാദപ്രതിവാദം പറയുന്ന ആൾക്കാരുണ്ട്. നമ്മൾ എപ്പോഴും നെറ്റിൽ യൂട്യൂബിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. 14,000 കിലോമീറ്റർ ഞാൻ ഈ വണ്ടി ഓടിച്ചിട്ട് ഞാൻ ഹാപ്പിയാണ്. ഈ വണ്ടിയുടെ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് അത്രയധികം കംഫർട്ടാണ് എൻ്റെ ഫാമിലിയും എനിക്കും കൂടെ ഈ വണ്ടികളുടെ യാത്ര. ഞാൻ എന്ന് പറയുന്നത് ഒരു വളരെ ചെറിയൊരു ഫാമിലിയാണ്. ഞങ്ങളുടെ ഫാമിലി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ 3 പേരാണ്. ഞങ്ങൾ എപ്പോഴും ഈ വണ്ടി യാത്ര ചെയ്യുന്നുള്ളൂ. 4 സീറ്ററായിട്ടുള്ളൊരു വണ്ടിയാണിത്. ഈ 4 സീറ്റർ ആയതുകൊണ്ട് നിങ്ങൾ അതേ രൂപത്തിലുള്ള ആൾക്കാർ മാത്രമാണ് ഇത് വാങ്ങാനായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ അഞ്ചാമതൊരാൾക്ക് ഇതിൽ ഇരിക്കാനുള്ള സ്പേസ് ഇല്ല. നമുക്ക് 4 സീറ്റ് ബെൽറ്റാണ് ഈ വണ്ടിക്ക് വന്നേക്കണേ. 4 പേര് മാത്രം ഇതിനകത്ത് ഉപയോഗിക്കുക. വണ്ടി ഒരു സ്പീഡ് കാറല്ല എന്നുള്ളൊരു ഓർമ്മ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും വേണം. ഈ വണ്ടി നമ്മൾ വളരെയധികം ഹൈ സ്പീഡിലൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ ഹൈവേയിൽ നമ്മൾ ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പം ഇതിൻ്റെ കൺട്രോൾ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു സാഹചര്യം ഉള്ളതുകൊണ്ട് നിങ്ങൾ വളരെ കെയറായിട്ട് തന്നെ കൈകാര്യം ചെയ്യുക Jimny. പിന്നെ അതിയായ ആഗ്രഹമുള്ളവർ മാത്രമാണ് ജിമ്നിയിലേക്ക് വരാവുള്ളൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ വണ്ടി Jimny ഞാൻ ആർക്കൊക്കെ സജസ്റ്റ് ചെയ്യുന്നു എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുമായിരിക്കാം. പക്ഷെ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഒരു പാഷനേറ്റീവായിട്ടുള്ള ഒരു അഡ്വഞ്ചറായിട്ടുള്ള മൈൻഡഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഒരു ഓഫ് റോഡ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർ മാത്രമാണ് ഈ വണ്ടി എടുക്കാവുള്ളൂ. ഈ വണ്ടി എടുത്തിട്ട് നമ്മളെ സിറ്റി പർപ്പസിന് മാത്രം ഉപയോഗിക്കാനുള്ള ഒരു പർപ്പസ് ആണെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഈ വണ്ടിയിലേക്ക് പോകരുതെന്നാണ് എനിക്ക് പറയാനുള്ളൂ. വണ്ടിയിലുള്ള ഗുണങ്ങൾ മുഴുവൻ നിങ്ങൾ ഉപയോഗിക്കണം. ഈ വണ്ടിയുടെ ഗുണങ്ങൾ മുഴുവൻ നമുക്ക് കാണാൻ പറ്റുന്ന ഓഫ് റോഡിലാണ്. നിങ്ങൾ ഓഫ് റോഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ഈ വണ്ടിയിൽ നിങ്ങൾക്ക് പ്രൗഡ് ഫീലായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നത്. സിറ്റി യൂസിനും നമുക്ക് ഈ വണ്ടി ഉപയോഗിക്കാം. പക്ഷേ സാധാരണ നോർമൽ കാർ ഉപയോഗിക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ ഒരു ടഫായിരിക്കും ഈ വണ്ടി എന്നുള്ളത് പറയേണ്ട ഒരു കാര്യമാണ്.
ഞാൻ മേടിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 6 മാസത്തോളം. ഈ 6 മാസത്തിൻ്റെ ഇടയിൽ നമുക്ക് ഇതുവരെ നമുക്ക് പറയത്തക്ക രൂപത്തിലുള്ള മെയിൻ്റനൻസ് ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഏകദേശം 3 സർവീസ് ചെയ്തു. ആ 3 സർവീസ് സീറോ കോസ്റ്റ് സർവീസ് ആയിരുന്നു. അക്സസറി വാങ്ങുമോ അങ്ങനെ ഒന്നും എനിക്ക് ചെയ്യേണ്ട വന്നിട്ടില്ല. വേറെ എക്സ്ട്രാ ചിലവുകളൊന്നും വന്നിട്ടില്ല.
ഈ നമ്മുടെ ഈ കൊച്ചു റിവ്യൂ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. 14,000 കിലോമീറ്റർ വണ്ടി ഓടിച്ചപ്പം എനിക്കുണ്ടായ അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം ഫ്രണ്ട്സ്. ഓക്കെ, നമുക്കൊരു അടുത്ത ഒരു അടിപൊളി വീഡിയോയിൽ കാണാം. Okay, bye.